ഞാൻ ഇപ്പോൾ എൻ്റെ ചെറുമക്കളുടെയും എൻ്റെ മകൻ്റെയും കൂടെ വളരെ സന്തോഷപൂർവ്വം ഇവിടെ മലപ്പുറം ജില്ലയിലെ ഈസ്റ്റ് കോഡൂരിലാണ്. ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യാർത്ഥം ഇവിടെ വന്നതാണ്. അത് വളരെ പുരോഗമനമുണ്ട്. മാത്രമല്ല, ഇനി ഞാൻ എല്ലാ സ്ഥലത്തും കുവൈറ്റിലും ഖത്തറിലും ബഹ്റൈനിലും സൗദി അറേബ്യയിലും എല്ലാ സ്ഥലത്തും ഉടനെ തിരിച്ചെത്തും. തിരിച്ചെത്തി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. പിന്നെ നിങ്ങളുടെ എല്ലാം സ്നേഹം, നിങ്ങളുടെ എല്ലാം സഹകരണം, അതാണ് എനിക്ക് ഏറ്റവും ആവശ്യം. അതേപോലെ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാർ, അവർക്ക് വളരെ ഒരുപാട് സൗകര്യവും അതേപോലെ ഒരുപാട് സ്നേഹവും അവരിൽ നിന്ന് എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ അതേപോലെ എല്ലാവരും, എൻ്റെ പ്രിയപ്പെട്ട നേഴ്സ് മിസ്റ്റർ പ്രിൻസ്, എല്ലാവരും എനിക്ക് വളരെ സന്തോഷം തന്നു. എല്ലാവരോടും ഞാൻ സ്നേഹവും നന്ദിയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.